ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഞ്ജലി അച്യുതിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ടീച്ചറിന്റെ വീട്ടിലേക്കാക്കാൻ വേണ്ടി. അഞ്ജലി അച്യുട്ടിനോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ അച്ചൂട്ടിനെ പഠിപ്പിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ടീച്ചറിന്റെ വീട്ടിലേക്ക് വിടുന്നത്, അവിടെ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കരുതെന്നൊക്കെ പറയുന്നു. അച്ചൂട്ടനപ്പോൾ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് കളിക്കുമെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ ഒരു കോൾ വരുന്നുണ്ട്. കോൾ ആണെങ്കിൽ അച്ചൂട്ടനാണ് എടുക്കുന്നത്. ഫോൺ വിളിക്കുന്നത് മണിച്ചനാണ്. മണിച്ചൻ അച്ചൂട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായോ? മേഘനാഥൻ അങ്കിളിനെ അറിയില്ലേ? അങ്കിളിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അങ്കിളാണ്, മണിച്ചനായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അച്ചൂട്ടനാണെങ്കിൽ മനസ്സിലായെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മണിച്ചൻ പറയുന്നുണ്ട് അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാനെന്ന്. അഞ്ജലിയെ വിളിച്ചിട്ടാണെങ്കിൽ അച്ചൂട്ടൻ ഫോൺ കൊടുക്കുന്നുണ്ട്. അഞ്ജലിയോട് മണിച്ചൻ പറയുന്നുണ്ട്, മേഘനാഥൻ സാറിനാണെങ്കിൽ മോൻ ഇവിടെ നേരത്തെ വന്നപ്പോഴാണ് അസുഖമൊക്കെ മാറിയത്, അതുപോലെ ഇപ്പോഴും കുറച്ച് ഡിപ്രഷൻസ് ഒക്കെ ഉണ്ട്. സാറിനാണെങ്കിൽ മകനെ കണ്ടാൽ ഒരുപാട് സന്തോഷമാകും, അതുകൊണ്ട് 2 ദിവസം ഇവിടെ നിർത്തുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഞ്ജലി അപ്പോൾ നിർത്താമെന്നൊക്കെ സമ്മതിക്കുന്നു. ആ സമയത്ത് മണിച്ചനാണെങ്കിൽ കാറ് വിടാമെന്ന് പറയുന്നുണ്ട്. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട് ആ വഴിക്ക് ഞാൻ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ സ്കൂട്ടറിൽ കൊണ്ടുവന്ന് വിടാമെന്നൊക്കെ പറയുന്നു. മണിച്ചൻ അതുപോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ മേഘനാഥന്റെ ആൾക്കാരെയാണെങ്കിൽ സുഭദ്രയുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയാണ്, ശരിക്കും നോക്കിക്കോ, പക്ഷേ ഈ ഉടയാഭരണങ്ങളൊന്നും കാണത്തില്ല എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കണം, ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കണമെന്നൊക്കെ പറയുന്നു. മേഘനാഥന്റെ ആൾക്കാർ പോയതിനു ശേഷം മണിച്ചനാണെങ്കിൽ മേഘനാഥന്റെ അടുത്തേക്ക് വരുന്നു. മേഘനാഥനോട് പറയുന്നുണ്ട് സാറിന്റെ മൂടൊക്കെ മാറ്റാൻ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന്. മേഘനാഥൻ അത് കേൾക്കുമ്പോൾ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, രാധയാണോ എന്ന്. മണിച്ചനപ്പോൾ പറയുന്നുണ്ട് രാധയല്ല, ആ കുട്ടിയാണെന്ന്, അച്യുതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥന് ഒരുപാട് സന്തോഷമാകുന്നു. അച്യുതനെ കൂട്ടി അവന്റെ അമ്മയാണ് വരുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴും മേഘനാഥന് ഒരുപാട് സന്തോഷമാകുന്നു. അവർക്കൊരു നല്ല സ്വീകരണം കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. മണിച്ചനപ്പോൾ പറയുന്നുണ്ട് അവരെ നന്നായിട്ട് സ്വീകരിച്ചു വിടാമെന്നൊക്കെ. അതിനുശേഷം മണിച്ചൻ ഭവാനിയമ്മയുടെ അടുത്ത് ചെല്ലുന്നു. ഭവാനിയമ്മയോട് പറയുന്നുണ്ട് മകന്റെ പ്രശ്നങ്ങളൊക്കെ ഇന്ന് തീരുമെന്നൊക്കെ. ഭവാനിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് കാരണമെന്ന്. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട് നേരത്തെ ഒരു കുട്ടി ഇവിടെ വന്നിരുന്നില്ലേ, സാറിന്റെ അസുഖം മാറ്റിയില്ലേ, ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടിയുടെ അമ്മയും കൂടെ വരുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഭവാനിയമ്മയ്ക്കും സന്തോഷമാകുന്നുണ്ട്. എൻ്റെ മകൻ എങ്ങനെയെങ്കിലും ഒന്ന് നേരെ ആയാൽ മതി, അതിനാര് വന്നാലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നു. ഭവാനിയമ്മ പറയുന്നുണ്ട് ആ കുട്ടിയെ മാത്രമാണ് നമ്മൾ ഇതുവരെയും കണ്ടത്, ആ കുട്ടിയുടെ അമ്മയും ഇന്ന് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് താഴേക്ക് പോകുന്നു. അതേസമയം സുഭദ്രയുടെ ഫോട്ടോയുടെ അടുത്ത് സുഭദ്ര പറയുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരില്ല, അവളെ ഒരിക്കലും നിങ്ങൾ കാണാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോ പെട്ടെന്ന് താഴെ വീണ് പൊട്ടുന്നു. സൗണ്ട് കേട്ടിട്ട് മണിച്ചനും ഭവാനിയമ്മയും മുകളിലേക്ക് ചെല്ലുന്നു. ഫോട്ടോ താഴെ വീണ് പൊട്ടിക്കിടക്കുന്നത് കാണുന്നു. ഭവാനിയമ്മയും പെട്ടെന്നാണെങ്കിൽ കൈകുത്തി അവിടേക്ക് വീഴുന്നുണ്ട്. കയ്യിലെല്ലാം കുപ്പിച്ചിൽ കൊണ്ട് മുറിയുന്നു.
കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നത് കണ്ടിട്ടാണെങ്കിൽ മണിച്ചൻ ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥനും അവിടേക്ക് വരുന്നുണ്ട്. മേഘനാഥൻ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. മണിച്ചൻ അപ്പോൾ പറയുന്നുണ്ട്, ഫോട്ടോ താഴെ വീണതാണ്, അതിനുശേഷം അമ്മയും താഴെ വീണ് കൈ മുറിഞ്ഞെന്നൊക്കെ പറയുന്നു. മേഘനാഥനാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയുന്നു. ജോലിക്കാരിയോട് പറയുന്നുണ്ട്, ഫോട്ടോ മാറ്റാൻ ആൾക്കാർ വരും, അത് മാത്രമല്ല അച്യുതും അമ്മയും വരുമ്പോൾ ഇവിടെ സ്വീകരിച്ചിരുത്തണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മേഘനാഥനും മണിച്ചനുമാണെങ്കിൽ അമ്മയും കൂട്ടിയിട്ട് പോകുന്നു. അതേസമയം അഞ്ജലിയും അച്ചൂട്ടനുമാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. ജോലിക്കാരിയാണെങ്കിൽ രണ്ടുപേരെയും സ്വീകരിക്കുന്നു. ആ സമയത്ത് പൊട്ടിയ ഫോട്ടോയാണെങ്കിൽ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ അഞ്ജലിയാണെങ്കിൽ ആ ഫോട്ടോയൊന്നും കാണുന്നില്ലായിരുന്നു. ജോലിക്കാരിയാണെങ്കിൽ രണ്ടുപേരോടും അകത്തേക്ക് ഇരിക്കാൻ പറയുന്നു. അവരിപ്പൊ തന്നെ വരുമെന്ന് പറയുന്നു. അഞ്ജലിയും അച്ചൂട്ടനും അകത്തേക്ക് കയറിയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആരതിയും മുരളിയുമാണ്. മുരളി കുളിക്കാൻ വരുന്ന സമയത്ത് ആരതിയാണെങ്കിൽ ബാത്റൂമിൽ ഉണ്ടായിരുന്നു. ആരതിയെ വെളിയിലിറക്കാൻ വേണ്ടി പരമാവധി മുരളി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ആ സമയത്ത് ആരതിയാണെങ്കിൽ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ ഇറങ്ങത്തുള്ളൂ എന്ന് പറയുന്നു. വേറെ വഴിയില്ലാതെ മുരളി അങ്ങനെയൊക്കെ പറയുകയാണ്. അതിനുശേഷം കുളിക്കാൻ കയറുന്നു. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുരളി ആരതിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കള്ളം പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാണ്, ആത്മാർത്ഥമായിട്ട് പറഞ്ഞതല്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ആരതിക്ക് ദേഷ്യം വരുന്നു. കുളിച്ചുകൊണ്ടിരിക്കുന്ന മുരളിക്ക് ആരതി ഒരു പണി കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്. അതിനുശേഷം പോയി വെള്ളം ഓഫ് ചെയ്യുന്നു. മുരളി ദേഹത്തെല്ലാം സോപ്പ് ഇട്ടിട്ട് വെള്ളമാണെങ്കിൽ ഓൺ ചെയ്യാൻ നോക്കുമ്പോൾ വെള്ളം വരുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.